അനീഷായിട്ടൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞല്ലോ.
അനീഷേട്ടനൊക്കെ എന്ത് പ്രശ്നം?
എന്തൊരു പ്രശ്നമുണ്ടെന്നൊക്കെ എല്ലാവരും പറയും.
ഒരു പ്രശ്നമില്ല അനീഷേട്ടനായിട്ട്. ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിഞ്ഞില്ലേ, നിങ്ങൾക്ക് വിടാറായില്ലേ? അനീഷേട്ടൻ അനീഷേട്ടന്റെ വർക്കായിട്ട് പോകുന്നു, ഞാൻ എന്റെ വർക്കായിട്ട് പോകുന്നു, ഒരു പ്രശ്നമില്ല. അത് ലാസ്റ്റ് കാണുന്നത് നമ്മള് രാജകുമാരിയുടെ ഇനാഗ്രേഷൻ ടൈമിലായിരുന്നു. പിന്നെ അനീഷ് കണ്ടു. ഇതൊക്കെ ആരാ പറഞ്ഞ ഞാനും അനീഷേട്ടൻ തമ്മിൽ പ്രശ്നമെന്ന്?
ഇതൊക്കെ ഓരോന്നിങ്ങനെ കേൾക്കുന്ന അതാ ചോദിച്ചത്.
ഇല്ല, അതൊരു ഗെയിമായിരുന്നു, കഴിഞ്ഞു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആളുകളാണ് വെറുതെ ഉണ്ടാക്കി പറയുന്നത് ഓരോ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ. ഞാനും കാണുന്നുണ്ട്, ഞാനും കേൾക്കുന്നുണ്ട്. ഞാനും അനീഷേട്ടൻ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന്. എന്ത് പ്രശ്നം? പുള്ളിക്കാരനോട് ചോദിക്കുക എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അപ്പൊ ബിഗ് ബോസ് ഒരു ഗെയിം ആയിരുന്നില്ലേ, അപ്പൊ അത് കഴിഞ്ഞു, അത്ര തന്നെ. അതും പൊക്കിക്കൊണ്ട് ഒരുപാട് പേര് വീണ്ടും വരികയാണ്, അനീഷേട്ടൻ്റെ അടുത്ത് ഇഷ്ടമല്ലേ, അനീഷേട്ടൻ അവോയ്ഡ് ചെയ്ത് കളഞ്ഞില്ലേ, തേച്ചില്ലേ എന്നൊക്കെ പറഞ്ഞു.
അനു ചേച്ചി.
എന്തിനാ വെറുതെ,
Anumol വേണ്ട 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 എന്ന് വയ്ക്കും തോന്നും. അനുമോൾ ഇങ്ങനെ ഓരോ വീഡിയോസുമായിട്ട് ഇങ്ങനെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, പ്രതികരിക്കണ്ട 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 എന്ന് തോന്നും. പക്ഷേ പ്രതികരിക്കണം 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 എന്ന രീതിയിലാണ് അനുമോളുടെ ഓരോരോ വീഡിയോകളെന്ന് പറയുന്നത്. ഇതിലേറ്റവും എടുത്തു പറയുന്നത് ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോയിൽ അനുമോൾ ആദ്യം പറയുന്ന കാര്യങ്ങൾ ഞാൻ 100% അംഗീകരിക്കുന്നു. കാരണം ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, കുറേ എണ്ണം ഈ മൈക്കും കൊണ്ട് ഇവരുടെ പുറകെ നടന്നുകൊണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ, ക്ലോസ് ചെയ്ത കാര്യങ്ങൾ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞത്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ ഇവർ വീണ്ടും വീണ്ടും എന്താണ് അനീഷും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ, അതോടൊപ്പം തന്നെ അനീഷിനെ കല്യാണം കഴിക്കുമോ, അനീഷ് ആലോചനയുമായിട്ട് വരുന്നുണ്ടോ, അനുമോള് ഇഷ്ടം തുറന്നു പറയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും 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 ചോദിക്കുന്ന ഓരോരോ ചോദ്യങ്ങൾ. എന്തിനാണ് ഇതൊക്കെ? ശരിക്കും പറഞ്ഞാൽ ഒരാവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഞാൻ ആ പറഞ്ഞത് അനുമോള് ആ കൊടുത്ത റിപ്ലൈയോട് ഞാൻ യോജിക്കുന്നുണ്ട്, അനുമോളടുത്ത് ഒരു സംശയവും. പക്ഷെ ഇതൊന്നും അല്ല കാര്യം, ഇതൊന്നും അല്ല കാര്യം എന്ന് പറയുന്നത്. അനുമോൾ ഇതിനെല്ലാത്തിനും ശേഷം അവസാനം പറഞ്ഞ ഒരു കാര്യമുണ്ട് അനുമോളെ. എനിക്കത് കേട്ടപ്പോഴാണ് എനിക്ക് വല്ലാതെ കയറി വന്നത് ശരിക്കും പറഞ്ഞാൽ. അതോ ഞാൻ ആദ്യം ഒന്ന് കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതായത് കേട്ടോ,
എന്തിനാ വെറുതെ? അവർക്ക് അവരുടെ കാര്യം നോക്കിയാ പോരെ? സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ പഠിക്കണം എല്ലാവരും. മറ്റുള്ള കാര്യത്തിൽ എന്തിനാണ് ഇടപെടാൻ നടക്കണേ?
നല്ല വൃത്തിക്കും വ്യക്തവുമായിട്ട് നിങ്ങൾ കേട്ടല്ലോ അനുമോൾ എന്താണ് പറഞ്ഞതെന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി നടന്നാൽ പോരെ, എന്തിനാണ് ബാക്കിയുള്ളവരുടെ കാര്യം നോക്കാനായിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട് നടക്കുന്നത് എന്ന സംസാരം. അത് ആരാണ് സംസാരിക്കുന്നത്? നമ്മുടെ സാക്ഷാൽ BB7 വിന്നറായിട്ടുള്ള അനുമോൾ. എൻ്റെ പൊന്ന് അനുമോളെ, ഈ അനുമോള് BB7 അകത്ത് ഈ പറഞ്ഞതിൻ്റെ ഏതെങ്കിലും ഒരു ഘടകം അവിടെ പ്രാവർത്തികമാക്കിയിട്ടുണ്ടായിരുന്നു? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അവിടെ ബാക്കിയുള്ളവരുടെ സകല എണ്ണത്തിന്റെയും കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിട്ടിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഈ പറയുന്ന അനുമോള് തന്നെയായിരിക്കും. അത് ഈ പറയുന്ന തരത്തിൽ പുതപ്പിനടിയിൽ നടന്ന വിഷയമായാൽ പോലും അത് അനുമോള് തന്നെയായിരുന്നു വിഷയം എന്ന് പറയുന്നത്.
കണ്ടവരുടെ കാര്യത്തിൽ എന്തിനാണ്, അതും അനാവശ്യ കാര്യങ്ങളിലാണ് അനുമോൾ കയറി പിടിക്കുന്നതെന്ന് പറയുന്നത്. ആവശ്യത്തിനല്ല, അനാവശ്യ കാര്യങ്ങളിൽ അനുമോൾ കയറി ഇടപെടും. മനസ്സിലായില്ലേ? അതായിരുന്നു അതിനുള്ളിലെ വിഷയം എന്ന് പറയുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ പുറത്തിറങ്ങി വന്നിട്ട് അനുമോൾ പറയുന്നത്, നിങ്ങൾ എന്തിനാണ് അനാവശ്യമായിട്ട് ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തുവാ ഇത്? ഇത് ആരാ പറയുന്നേ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ഇതൊന്നും തന്നെ അതിൻ്റെ അകത്ത് കണ്ടില്ലല്ലോ. അപ്പൊ അതൊരു ഷോ, അതൊരു ഗെയിമായിരുന്നു അല്ലേ? പുറത്ത് വന്നപ്പോഴത്തേക്കും നാട്ടുകാരെല്ലാവരും കൂടി ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ കൊള്ളുന്നുണ്ട്. അപ്പൊ അത് എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ആ കാര്യത്തിൽ ഇടപെടുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ആവശ്യമില്ലാതെ ബാക്കിയുള്ളവരെ കണ്ടവരുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അതിനുള്ളിൽ വെച്ച് കണ്ടവരുടെ കാര്യത്തിൽ അവരെ അനാവശ്യമായിട്ട് അവരെ അങ്ങ് തേജോവധം ചെയ്യുന്ന തരത്തിലൊക്കെ ആക്കാമായിരുന്നു, അതിനൊരു കുഴപ്പമില്ലായിരുന്നു. പുറത്തിറങ്ങി വന്നിട്ട് തനിക്ക് ഇതിന്റെ ഇരട്ടിയായിട്ട് കിട്ടുമ്പോഴത്തേക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു ഇതാണോ ശരിക്കും പറഞ്ഞാൽ അനുമോക്ക്? അതറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഷോ ഉടനീളം കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അനുമോൾ ഇപ്പൊ ഈ പറഞ്ഞൊരു കാര്യം, അത് അനുമോൾ അവിടെ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളും തമ്മിൽ രണ്ടും രണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആയിരുന്നു അതിനകത്ത്, എന്നിട്ട് പുറത്തിറങ്ങി വന്ന് ഈ ന്യായം അടിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കാൻ നല്ല സുഖമുണ്ട്. പക്ഷെ അതിനുള്ളിൽ കണ്ടവരുടെ കാര്യത്തിൽ എല്ലാത്തിനും കയറി തലയിട്ട് ഇടപെട്ട് അവരെയൊക്കെ നാറ്റിച്ച് ഒരു പരുവാക്കി വെച്ചിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് അതിന്റെ എട്ടിന്റെ പണി തിരിച്ചു കിട്ടിയപ്പോഴത്തേക്ക് അത് സഹിക്കാൻ വയ്യ. അത് കൊള്ളാം. അപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എന്തായാലും ഒരു കുഴപ്പമില്ല, എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അയ്യോ അത് പറ്റത്തില്ല എന്നുള്ള ആ ഒരു തരം പ്ലേറ്റ് പിടുത്തം അത് കൊള്ളാമല്ലോ. ശരിക്കും പറഞ്ഞാൽ അത് ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു പ്ലേറ്റ് പിടുത്തമാണെന്ന് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇതാണ് പറയുന്നത്, നമ്മൾ എന്താണോ ചെയ്തു കൂട്ടിയത് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് എപ്പോഴായാലും തിരിച്ച് കിട്ടും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിലൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അനീഷ് അനുമോൾ വിഷയം, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ അനുമോളോട് യോജിക്കുന്നുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇമാതിരി ഉള്ള ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് ഇനിയെങ്കിലും ആ ഒരു പറച്ചിൽ നിർത്തുക ശരിക്കും പറഞ്ഞാൽ. കാരണം അനീഷ് ഉൾപ്പെടെ അനുമോളെ അടുത്തിരുത്തിക്കൊണ്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു അന്ന് ആ ഉദ്ഘാടനത്തിന് വന്നപ്പോഴത്തേക്കും, ഞാൻ എന്താണോ അന്ന് പറഞ്ഞത് അത് തന്നെയാണ് കട്ട് ഓഫ്, അതിനപ്പുറം ഇല്ലടേ, പിന്നെ എന്തിനാണ് പിന്നെ പ്രശ്നമാണോ അതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞ് പിന്നും പിന്നും ചോദിക്കാനും എടുക്കാനൊക്കെ പോകുന്നത്, അതിനൊരു ആവശ്യമില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം അനുമോൾ പറയുന്നത് ഗെയിം ആയിരുന്നോ എന്നുള്ളത്. നിങ്ങളെന്തിനാ അനീഷേട്ടനെ ഞാൻ തേച്ചോ അല്ലെങ്കിൽ അനീഷേട്ടനെ ഒഴിവാക്കിയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അനുമോൾ പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അനുമോൾ തന്നെ സമ്മതിക്കുന്നുണ്ട് അനീഷേട്ടനെ തേച്ചോ എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ അനീഷേട്ടനെ അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടായിരുന്നു എന്നുള്ളത് അനുമോൾ തന്നെ പറയാതെ പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, കഴിഞ്ഞൊരു കാര്യം. അതിന് അനുമോൾക്ക് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ പണി കിട്ടി എന്നുള്ളത് അനുമോളുടെ ആ ഒരു പറച്ചിലിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ ഗെയിമിന്റെ ഭാഗമായിട്ട് അനുമോൾക്ക് എന്തും കാണിക്കാമായിരുന്നു അതിൻ്റെ അകത്ത്. ബാക്കിയുള്ളവരെന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് അങ്ങനെയാണ്, അത് ഇങ്ങനെയാണ്, അത് മറ്റതാണ് എന്നുള്ള പറച്ചിലൊക്കെ തന്നെയാവും. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു മാസത്തിൽ കൂടുതലായി, എന്നിട്ടും ഇപ്പോഴും ഈ ഓൺലൈൻ മീഡിയക്കാർ അനുമോളുടെ അടുത്ത് ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അനുമോളുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്ന ചില മിസ്റ്റേക്കുകൾ കാരണം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം ആയിരുന്നല്ലോ ബിബി ഹൗസിനുള്ളിൽ വെച്ച് അനുമോൾ കാട്ടിക്കൂട്ടിയ ഓരോരോ കാര്യങ്ങളെന്ന് പറയുന്നത്. അത്ര പെട്ടെന്നൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു മലയാളി ഓഡിയൻസിന്റെ മനസ്സിൽ നിന്ന് പോകത്തില്ല ഇനി എന്തൊക്കെ തന്നെ ആയാലും. അതുകൊണ്ട് തന്നെയാണ് അനുമോൾ വിന്നറായിട്ട് പോലും ഒരു വിഭാഗം നല്ലൊരു നെക്ക് ഇപ്പോഴും അനുമോളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് അനുമോൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അനുമോൾ സ്വയം വെളുപ്പിക്കാനായിട്ട് പല സ്റ്റേജുകളിൽ കയറി പലതുമൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നത് തന്നെ. അതെന്തോ ആയിക്കോട്ടെ, കഴിഞ്ഞ കാര്യം, അത് അനീഷിനെ വെച്ചുകൊണ്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവസാനം പറഞ്ഞ ആ ഒരു കാര്യം അത് എനിക്ക് അത്രത്തോളം എനിക്കങ്ങ് എന്തോ പോലെ തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ അനുമോൾ അങ്ങനെ ഒരു വ്യക്തി അല്ലായിരുന്നു, അതിനുള്ളിൽ വെച്ച് ചെയ്ത പ്രവർത്തികൾ അങ്ങനെ അല്ലായിരുന്നു. എന്നിട്ട് പുറത്തിറങ്ങി വന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ അത് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, അനുമോൾ ഈ സ്റ്റേജിലൊക്കെ കയറി നിന്നിട്ട് ഈ കിട്ടുന്ന പ്രോഗ്രാമുകളിലെല്ലാം തന്നെ സ്റ്റേജിൽ കയറി നിന്നിട്ട് ഈ ആവശ്യമില്ലാതെ സ്വയം പൊങ്ങൽ, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ BB മെറ്റീരിയലാണ്, അല്ലെങ്കിൽ ഞാനൊരു ഗെയിമറായിരുന്നു, പിന്നെ അനീഷിൻ്റെ വിഷയം വരുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് പിന്നെ വെളുപ്പിക്കൽ സംഭവങ്ങളൊക്കെ തന്നെ പല സ്റ്റേജിലും നമ്മൾ വീഡിയോസ് ആയിട്ട് കണ്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒന്ന് കുറച്ചാൽ തന്നെയും അനുമോളുടെ ആ ഒരു നെക്കിന് കുറച്ചെങ്കിലും ഒരു കുറവ് വരും. മനസ്സിലായില്ലേ? ഇതിങ്ങനെ അനുമോൾ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പറയും തോറുമാണ് ഈ പ്രശ്നം ഇങ്ങനെ വേറൊരു തരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അനുമോൾക്ക് പലയിടത്തും പാളിപ്പോയിട്ടുണ്ട്. അത് BB ഹൗസിനുള്ളിലായാലും പുറത്തിറങ്ങി വന്നതിന് ശേഷം പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി പറയാനും ചെയ്യാനും ശ്രമിക്കുക. അല്ലാതെ എന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യുമെന്നുള്ള തരത്തിൽ പറയാനായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ചോദ്യങ്ങൾ, അതിന് പിന്നെ ഉത്തരം കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ, ഇതൊക്കെ ഉണ്ടായെന്ന് വരാം. അത് ഒഴിവാക്കണമെങ്കിൽ അനുമോൾ തന്നെ സ്വയം വിചാരിക്കണം.